ആർ എല്ലാ ഹൃദയം നിറഞ്ഞ ും വർമ്മയുടെ അഴിമതി കേസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മുൻ ചീഫ് ജസ്റ്റിസായ സഞ്ജീവ് ഖന്നയുടെ അതേപാത തന്നെയാണ് അദ്ദേഹത്തിന്റെ പിൻഗാമിയായ ബി ആർ ഗവായും പിന്തുടർന്നത് ഒരുപക്ഷെ രാജ്യസഭയിലെ അധ്യക്ഷനായിരുന്ന ഉപരാഷ്ട്രപതി കൂടിയായിരുന്ന ജഗദീപ് ധൻഖർ ഈ കാര്യത്തിലാണ് പാർലമെന്റിൽ ബി വരെ പ്രതിസന്ധി ഉണ്ടാക്കിയത് യശവന്ത വർമ്മയെ ഇമ്പീശ്മലിനെ വിധേയമാക്കണമെന്നുള്ളത് വളരെ ദൃഢമായ സ്വരത്തിൽ പറയുകയും ബി ജെ പി നേതൃത്വവുമായി തെറ്റിപ്പിടുകയും ഒടുവിൽ ഗത്യന്തരമില്ലാതെ രാജിവയ്ക്കുകയും ചെയ്തു ഒരുപക്ഷെ അദ്ദേഹം ബിജെപിയുടെ പിന്തുണർജിച്ച് പോയ സമയത്ത് പോലും പ്രതിപക്ഷ ബഹുമാനമില്ലാതെ കോൺഗ്രസിനോടും പ്രതിപക്ഷ കക്ഷികളോടും കാണിച്ച ഏറ്റവും വലിയ നെറുകേട് കൊണ്ടാണ് അദ്ദേഹത്തെ ആപത്ത ഘട്ടത്തിൽ പ്രതിപക്ഷത്തുള്ളാരും പിന്തുണയ്ക്കാതെ പോയത് എന്നാൽ അദ്ദേഹം ചെയ്ത കാര്യങ്ങളിൽ ഒരു തെറ്റും പ്രതിപക്ഷം പറയുന്നില്ല കാരണം പുതിയ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് സി പി രാധാകൃഷ്ണനെ കൊണ്ടുവരുന്നത് ഏതൊക്കെ രീതിയിലും തടയാൻ തന്നെയാണ് ഇന്ത്യ മുന്നണിയുടെ ശ്രമം അതിനുവേണ്ടി സുദർശൻ റെഡ്ഡിക്ക് വിജയമൊരുക്കാൻ ഇന്ത്യയിലെ സഖ്യകക്ഷികളും ശ്രമിക്കുന്നുണ്ട് ഇവിടെയാണ് ചീഫ് ജസ്റ്റിസിന്റെ നിർണായക റോൾ ചീഫ് ജസ്റ്റിസ് കൃത്യമായി പറയുന്നുണ്ട് ഇലക്ഷൻ കമ്മീഷനാണ് വൈസ് പ്രസിഡന്റിനെ അതായത് ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നതിന് മേൽനോട്ടം വഹിക്കുന്നതെങ്കിൽ പോലും അവിടെ ചീഫ് ജസ്റ്റിസിന് പ്രത്യേകമായിട്ടുള്ള അധികാരമുണ്ട് ചീഫ് ജസ്റ്റിസിന് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുകൾ അത് ഏത് തെരഞ്ഞെടുപ്പായാലും ഇടപെടാമെന്ന് വളരെ വ്യക്തമായി പറയുകയാണ് ഇത് പുതിയൊരു വാക്ക് നീങ്ങുന്നത് കാരണം ഇന്നേവരെ ഒരു ചീഫ് ജസ്റ്റിസും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇത്രയധികം കടുത്ത പ്രഹരം നടത്തിക്കൊണ്ട് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം ഇതിനു മുമ്പും പല ചീഫ് ജസ്റ്റിസുമാരും ഇരുന്നിട്ടുണ്ട് ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസിനെ സ്ഥാനത്തു നിന്ന് മാറ്റാനും അദ്ദേഹത്തെ നീക്കം ചെയ്യാനും പാർലമെന്റിൽ മൂന്ന് രണ്ട് ഭൂരിപക്ഷത്തോടെ ഇംപീച്ച്മെന്റിനെ വിധേയപ്പെടുത്താനുമൊക്കെ ശ്രമിക്കുന്നു അതിനുവേണ്ടിയുള്ള നിയമസാധ്യതകൾ വരെ ആലോചിച്ചു വച്ചിരിക്കുകയാണ് സോളിസിറ്റർ ജനറലായ തുഷാർ മേത്തയെ ഏറ്റവും രൂക്ഷമായ വാക്കുകൾ കൊണ്ട് വിമർശിച്ചയാളാണ് ബി ആർ ഗവായ് തുഷാർ മേത്ത ബിജെപിക്ക് വേണ്ടി അടിമപ്പടി ും നല്ലത് നിങ്ങൾ നിങ്ങളുടെ ഈ തൊഴിൽ അവസാനിപ്പിക്കുമെന്ന് പരസ്യമായി പറഞ്ഞു അതുപോലെ തന്നെയാണ് രാഷ്ട്രപതിയായ ദ്രൌപതി മുർമുവും ഏറ്റവും കടുത്ത സ്ഥലത്തിൽ ചീഫ് ജസ്റ്റിസിന്റെ കയ്യിൽ നിന്നും നന്നായി പ്രഹരം വാങ്ങിക്കൂട്ടി ഒരുപക്ഷെ ഇന്ത്യൻ രാഷ്ട്രപതി തരം താഴാവുന്നതിന്റെ ഏറ്റവും പാരമ്യത്തിൽ അവർ എത്തി നിൽക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം എന്നിട്ടും ഒരു ഉളുപ്പുമില്ലാതെയാണ് ദ്രൌപതി മുർമു എന്ന വ്യക്തി ഇപ്പോഴും ആ കസേര അലങ്കരിച്ചിരിക്കുന്നത് അവിടെയാണ് ഉളുപ്പില്ലായ്മ ബിജെപിക്കാരുടെ തറവാട സ്വത്ത് പോലെയാണ് എന്നുള്ളത് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ഒരു സാഹചര്യത്തിൽ ബി ആർ ഗവൈ എന്ത് തീരുമാനമാണ് എടുക്കുന്നത് എന്ന് പറഞ്ഞു അതിരുന്നത് കാണാം ഉദു ഭൂവിലി ും അഞ്ച് ഹ്യൂണ്ടായി എസ്റ്റർ കാറുകളും ഒപ്പം നൂറ് വീതം എൽഇഡി ടിവികൾ റെഫ്രിജറേറ്ററുകൾ വാഷിംഗ് മെഷീനുകൾ കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറിയ സമ്മാനങ്ങളും ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും ജിമാർട്ട് കേരളത്തിൽ എല്ലായിടത്തും